1937 Mahatma Gandhi ക്ഷേത്രപ്രവേശന വിളംബരത്തിന്റെ ഭാഗമായി കേരളത്തിൽ കുമാരനെല്ലൂരിലെത്തിയപ്പോൾ അന്നൊരു 10 വയസ്സുകാരി ഗാന്ധിജിയെ കണ്ടിട്ടുണ്ട്. ഇന്ന് 97 വയസ്സിലെത്തി നിൽക്കുന്ന പങ്കജാക്ഷി അമ്മ, ആ അമ്മയുടെ ഗാന്ധിയെ കണ്ട ആ കഥകളാണ്, ആ ചരിത്രമാണ് ഇന്ന് മീ സ്റ്റോറീസിൽ. എല്ലാവർക്കും മീ സ്റ്റോറീസിലേക്ക് സ്വാഗതം.
1937 Mahatma Gandhi Kumaranellur ക്ഷേത്ര ദർശനത്തിന് വന്നത്. ആ വിവരം ഊരാഴ്മക്കാരെ അറിയിച്ചിരുന്നു, വരുന്നു എന്നുള്ള വിവരം ഊരാഴ്മക്കാരെ അറിയിച്ചു. അന്നേരം അവരെ കുമാരനെല്ലൂർ കവലയിൽ നിന്നും അകമ്പടിയോടുകൂടി കിഴക്കേ നടയിലെ ക്ഷേത്രത്തിന് ആലിന്റെ ചുവട് വരെ വന്നു. അവിടെ വന്ന് നിന്നപ്പം ആനയെ എഴുന്നള്ളിച്ച് കൊട്ടാരത്തിന്റെ പടിക്ക് ഇവിടെ നിന്നു. പിന്നെ ആ എതിരേക്കാനായിട്ട് താലിപ്രി, കൊട്ട്, നാസരം എന്ന് വേണ്ട സകല വാദ്യങ്ങളോടും കൂടിയാണ് ഗാന്ധിയെ എതിരേക്കുന്നത്. അപ്പം ഗാന്ധി വരുമ്പം നിലത്തി ചവിട്ടാൻ പറ്റില്ല. അപ്പം ആലിന്റെ ചുവട് തൊട്ട് ഗോപുരത്തിന്റെ വാതിൽ വരെ വെള്ള മണൽ വിരിച്ചു.
ഓ.
അപ്പം അതിന്റെ മുകളിൽ പച്ച പരവതാനി വിരിച്ചു. രണ്ട് സൈഡിലും വേലി കെട്ടി. ആ വേലിയും പട്ടുകൊണ്ട് പൊതിഞ്ഞു. അപ്പം ആരും അകത്തോട്ട് കയറില്ല. അപ്പം ഞങ്ങൾ പിള്ളേരാണ് താലിപ്പിരി എടുക്കേണ്ടത്. അപ്പം ഞാനാണ് ഗാന്ധിയുടെ അടുക്കൽ മൂച്ച കൂടുതലാണ്, എനിക്ക് വളരെ ഇതാണ്, അതിനൊക്കെ മുന്നിട്ട് നിന്നു. 8 പിള്ളേരെ താല്പര്യമായിട്ട് ഗാന്ധി വേഗം വേഗം നടക്കുന്നത്. ഇവിടെ വന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ഒരു ഉത്സവത്തിന്റെ ആളുണ്ട്, ഒരു 3000 പേരോളം വരും ഗാന്ധിയെ കാണാനായിട്ട്. അവിടെ വന്ന് കൊട്ട്, നാസര, ആർപ്പ്, കൊരവ, സകല വാദ്യങ്ങളും കരക്കാർ മുഴുവൻ. ഒരു 4 കാർത്തികയുടെ ആളുണ്ടായിരുന്നു രണ്ട് സൈഡിലും.
5 തവണയാണ് കേരളത്തിൽ മഹാത്മജി വന്നിട്ടുള്ളൂ. ആ 5 തവണയിൽ ഒരു തവണ കോട്ടയത്ത് വന്നത് കൂടെയാണ് കുമാരനെല്ലൂരിൽ എത്തിച്ചേർന്നത്. അദ്ദേഹം റോഡ് മാർഗമാണ് വന്നത്. അദ്ദേഹം വൈക്കം, ഏറ്റുമാനൂരുള്ള ക്ഷേത്രങ്ങളിലൊക്കെ സന്ദർശിച്ചതിന് ശേഷമാണ് കുമാരനെല്ലൂരിൽ എത്തുന്നത്. അതിനൊരു പശ്ചാത്തലമുണ്ട്, ഒരു ചരിത്ര പശ്ചാത്തലമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ക്ഷേത്രപ്രവേശന വിളംബരം ശ്രീചിത്തിര തിരുനാൾ വിളംബരം നടത്തിയതിന് ശേഷം ഹരിജനങ്ങൾക്കായിട്ട്, എല്ലാ വിഭാഗം ജനങ്ങൾക്കായിട്ടും ഈ ക്ഷേത്രങ്ങൾ തുറന്നു കൊടുക്കുന്ന ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൻ്റെ ഒരു പ്രത്യേകത, ഈ ബ്രാഹ്മണ മേധാവിത്വം വളരെ കൂടുതൽ നിലനിന്നിരുന്ന ഒരു കാലഘട്ടത്താണ്. അതൊക്കെ പഠിച്ചിട്ടുണ്ടാവുമല്ലോ. വളരെ ബ്രാഹ്മണരെല്ലാം വളരെ സങ്കുചിതമായിട്ടുള്ള ചിന്താഗതികളിലൊക്കെ നടക്കുമ്പോഴാണ് ഇതുപോലൊരു ബ്രാഹ്മണർ ഭരിക്കുന്ന ഒരു ക്ഷേത്രത്തിൽ ഇതുപോലെ ഈ ഒരു ചരിത്ര സംഭവത്തെ ഇവിടെ നടപ്പാക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. അത് അന്ന് അതിൻ്റെ ഒരു കാരണമെന്ന് പറയുന്നത്, അന്ന് ഇവിടുത്തെ ജനപ്രതിനിധിയായിട്ട് അന്ന് ശ്രീമൂലം പ്രജാസഭ എന്നുള്ളൊരു ശ്രീചിത്തിര തിരുനാളിൻ്റെ മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ, അതിൽ അംഗമായിരുന്ന CN Thuppan Namboothiri എന്ന് പറഞ്ഞ ഒരു ഭരണാധികാരി ഉണ്ടായിരുന്നു. അതായത് ഇത് ഈ ഊരാൺമ ക്ഷേത്രം എന്ന് പറയുന്നത്, ഊരാൺമ ക്ഷേത്രം എന്ന് പറയുന്നത് കുറച്ച് ഫാമിലീസ്, ബ്രാഹ്മിൻ ഫാമിലീസാണ് ഈ ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത്. അതിലൊരു ഫാമിലിയിലെ അംഗമായിരുന്ന അദ്ദേഹം ഈ പ്രജാസഭയിൽ, അതായത് ജനകീയ ഈ രാജഭരണകാലത്തെ ജനകീയ സഭയിൽ അംഗമാകാനുള്ള ഒരു അവസരമുണ്ടായി. അപ്പോൾ അവിടെ ഇങ്ങനെയുള്ള ജനകീയ പ്രശ്നങ്ങളൊക്കെ ഉയർത്താനും ഇപ്പോഴത്തെ അതിൻ്റെ നമ്മൾ അതൊന്ന് ചിന്തിച്ചാൽ മതി. ഇപ്പോൾ എങ്ങനെയൊക്കെയാണോ നിയമസഭയിൽ ഓരോ കാര്യങ്ങൾ പറയുന്നത്, അതുപോലെ തന്നെ അന്നത്തെ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഇതൊക്കെ അവതരിപ്പിക്കാനായിട്ടുള്ള ഒരു അവസരമുണ്ടായിരുന്നു. അന്നേരം അദ്ദേഹത്തിൻ്റെ സമകാലികരെന്ന് പറയുന്നത് മന്നത്ത് പത്മനാഭൻ, കെ കേളപ്പൻ, അങ്ങനെയുള്ള ആൾക്കാർ പലതരത്തിലുള്ള ഇതുപോലെയുള്ള പോർമുഖങ്ങളിൽ, സമരമുഖങ്ങളിലൊക്കെ സ്വാതന്ത്ര്യ സമര കാലഘട്ടമാണ് 1937. ആ കാലഘട്ടം അറിയാമല്ലോ, സ്വാതന്ത്ര്യ സമര കാലഘട്ടമാണ്. അന്നേരം അതിനോടൊക്കെ അതൊക്കെ ഉൾക്കൊള്ളാനായിട്ട് ഈ മനുഷ്യസ്നേഹിയായിട്ടുള്ള ഈ ശ്രീ CN Thuppan Namboothiri എന്ന് പറഞ്ഞ അദ്ദേഹത്തിന് സാധിച്ചു. അദ്ദേഹം രാജാവിനോട് പറയും, ഇങ്ങനൊരു ആഗ്രഹം പറയുന്നു, നമ്മുടെ ക്ഷേത്രത്തിൽ ഇതുപോലെ എല്ലാവർക്കുമായിട്ട് തുറന്നു കൊടുക്കണം, അവർക്ക് ആരാധനയ്ക്കുള്ള ഒരു അവസരം കൊടുക്കണം എന്ന് പറയുന്ന അനുസരിച്ചാണ് തുറന്നു കൊടുക്കുന്നത്. തുറന്നു കൊടുത്തത് അത് നേരിട്ട് കാണാനും അതിൻ്റെ സന്തോഷം ത്തിൽ പങ്കുചേരാനുമായിട്ടാണ് മഹാത്മജി കുമാരനെല്ലൂരിൽ എത്തുന്നത്. അദ്ദേഹം കാർമാർഗം വരുന്നു. നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്ക് കിഴക്കേ നട ആലിഞ്ചോടുണ്ട്. ആ കിഴക്കേ നടയിൽ വരുന്നു. അവിടെ ഓലക്കുട ചൂടി ഈ പ്രമാണിമാരെല്ലാം, അന്നത്തെ നാട്ടുപ്രമാണിമാർ, ഇവിടുത്തെ ബ്രാഹ്മണരായിട്ടുള്ള ഇതിൻ്റെ അധികാരികൾ, എല്ലാ നാനാജാതി മതസ്ഥരായിട്ടുള്ള ആൾക്കാർ അദ്ദേഹത്തെ സ്വീകരിച്ച് ക്ഷേത്രത്തിൽ പോയി അദ്ദേഹം തൊഴുകയാണ്. ക്ഷേത്രത്തിൽ സർവേശ്വരിയെ, ഭഗവതിയെ, ദേവീക്ഷേത്രമാണ് അറിയാമല്ലോ, ക്ഷേത്ര ഭഗവതിയെ തൊഴുത് തിരിച്ചു വന്ന് ആയിരങ്ങളായിട്ടുള്ള ജനങ്ങളെ അഭിസംബോധന ചെയ്ത് ഒരു പ്രസംഗം നടത്തുകയാണ് ഉണ്ടായത്.
അപ്പം അവിടെ അകത്തോട്ട് കയറി തൊഴുതു തൊഴുത് കഴിഞ്ഞപ്പം ഈ MLAയും ഊരാൺമക്കാരെല്ലാവരും കൂടെ വന്ന് സ്റ്റേജിൽ കൊണ്ട് ഇരുത്തി.
ഉം. ഉം.
സ്റ്റേജിൽ കൊണ്ട് ഇരുത്തി കഴിയുമ്പോൾ ഈശ്വര പ്രാർത്ഥനയുണ്ട്.
ഉം.
അപ്പം ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഞങ്ങൾ രണ്ട് കുട്ടികളാണ്.
ഉം.
ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞ് അന്ന് ചിത്തിര തിരുനാളാണ് മഹാരാജാവ്.
ഉം. ഉം.
അപ്പം ചിത്രയെ പറ്റി അത് ഇരുന്ന് ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞപ്പം എല്ലാവരും സ്റ്റേജിൽ വന്നിരുന്നു.
ഉം.
ഗാന്ധിയെ കൊണ്ടിരുത്തി എല്ലാവരും ഇരുന്നപ്പോൾ ഈശ്വര പ്രാർത്ഥനയ്ക്ക് ഞങ്ങളെ വിളിച്ചു.
ഉം.
ഈശ്വര പ്രാർത്ഥന കഴിഞ്ഞ് പോയി കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പം സ്വാഗതഗാനം പാടാൻ അവിടെ ആൾ വേണം.
ഉം. ഉം.
അന്നേരം ഞാൻ പോയി.
ഉം. ഉം. പാടിയോ?
ഞാൻ പോയി സ്റ്റേജ്. അപ്പം ഗാന്ധിയുടെ അടുക്ക ചെന്ന് അകത്ത് ഇങ്ങനെ ഇവരുടെ അടുത്ത് നിന്ന് സ്വാഗതഗാനം പാടി.
ഓക്കെ. ഉം.
അതിൽ അന്ന് കുട്ടികളായിട്ട് മഹാത്മജിയെ മാലയിട്ട് സ്വീകരിക്കുകയും അന്ന് സ്റ്റേജിൽ സ്വീകരിച്ചുകൊണ്ട് പോവുകയും അന്ന് അവിടെ കവിത ചൊല്ലുകയും മഹാത്മജിയെ പുകഴ്ത്തിക്കൊണ്ട് കവിത ചൊല്ലുകയൊക്കെ ചെയ്തിട്ടുള്ള അന്നത്തെ കുട്ടികൾ ഇന്ന് 90ഉം 95ഉം ഒക്കെ വയസ്സായിട്ടുള്ള മുത്തശ്ശിമാരായിട്ട് ഇവിടെയുണ്ട്. ഈ നാട്ടിൽ തന്നെയുണ്ട്. നമ്മുടെ അയൽവക്കത്തുള്ള വാക്കയിൽ എന്ന് പറഞ്ഞ അവിടെ ഒരു മുത്തശ്ശിയുണ്ട്. പിന്നെ ചെറുകാട്ടെന്ന് പറഞ്ഞൊരു മനയുണ്ട്, അവിടെ ഒരു മുത്തശ്ശിയുണ്ട്. ഈ മുത്തശ്ശിമാർ ഇപ്പോഴും വളരെ ഉത്സാഹത്തോടു കൂടി അവരുടെ ഈ മഹാത്മജിയുടെ കാര്യം പറയുമ്പോൾ അവരെല്ലാം മറന്ന്, അത് നിങ്ങൾക്ക് നേരിട്ട് പോകുമ്പം കാണാം, എല്ലാം മറന്ന് ഈ ഒരു കാര്യം പറഞ്ഞു തരികയും അതവരെ ഒരു ചരിത്ര സംഭവം പോലെ അവരുടെ ഡയറിയിൽ കുറിച്ചു വെച്ചിരിക്കുകയും ചെയ്യുന്നത് അതൊക്കെ വലിയൊരു കൗതുക കാഴ്ചകളാണ് പുതിയ തലമുറയ്ക്ക്.
ഭാരതധീരൻ മഹിതപ്രതാപൻ മഹാത്മാഗാന്ധിക്ക് ജയ് ജയ് ജയ്. ഭാരതധീരൻ മഹിതപ്രതാപൻ മഹാത്മാഗാന്ധിക്ക് ജയ് ജയ് ജയ്. സാരഗംഭീരൻ നാരായണ ഗുരു മേതുരപാദം ജയ് ജയ് ജയ്. മേതുരപാദം ജയ് ജയ് ജയ്. പാടിക്കഴിഞ്ഞപ്പം MLA ആയിരുന്ന തുപ്പൻ നമ്പൂതിരിപ്പാട് ഒരു വെള്ളി ഓടത്തിനകത്ത് നിരതദ്രവ്യം, അന്ന് സർക്കാർ രൂപ ബ്രിട്ടീഷ് രൂപയുടെ കാലം, അപ്പം ഈ സർക്കാർ രൂപ വെള്ളി നാണയമാണ്.
ഉം. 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 ഉം.
അപ്പം ആ ഓടത്തിനകത്ത്, വെള്ളി ഓടത്തിനകത്ത് ഇട്ടിട്ട് അതിനകത്ത് പൂവും പ്രസാദവും ഇട്ട് ഗാന്ധികളെ കൊടുത്തു.
ഉം. ഉം. ഉം.
ഗാന്ധി എന്നെ ഇവർ വിളിച്ചു.
ഉം.
വിളിച്ചു കഴിഞ്ഞ് അവിടെ ചെന്നപ്പം ഈ ഗാന്ധി ഈ വെള്ളി ഓടം എൻ്റെ കയ്യിലേക്ക് തന്നു.
ഉം.
നമസ്കരിച്ചു.
ഉം.
നമസ്കരിച്ചപ്പോൾ അദ്ദേഹം ഇങ്ങനെ പിടിച്ചെണീപ്പിച്ചു, തല കൈ വെച്ചു.
ഉം. ഉം.
എനിക്ക് ഒരു വലിയ മഹാത്മാവിൽ നിന്ന് അല്ലേ സമ്മാനം കിട്ടിയതാണ്.
ഉം.
ലോകം പിടിച്ചടക്കിയ മട്ടായിരുന്നു.
ഉം.
ചർക്കായ നൂല് നോക്കാൻ 41 ചർക്ക കൊണ്ടുവന്നിട്ടുണ്ട്. 40 അനുയായികളുമുണ്ട് ഗാന്ധിയുടെ കൂടെ.
ഗാന്ധിയുടെ കൂടത്തി.
അപ്പം ചർക്കായ നൂല് നോക്കണം. തക്കിളിയുണ്ട്, തക്കിളിയും ചർക്കായും ഉണ്ട്.
ആ ആ
അപ്പം നൂല് നോക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ചെല്ലാം.
ആ ആ
ഞാൻ ഓടിച്ചെന്നു. ഞങ്ങൾ കുറേ പേര് ചെന്നു. അപ്പം എല്ലാവർക്കും കൊടുക്കും. അപ്പം ഈ 40 ചക്രായി 40 ചർക്ക എൻ്റെ കുടുംബത്തിന് കിട്ടി. എനിക്ക് തക്കിളി തന്നു. പിന്നെ കുറേ പേർക്ക് തക്കിളിയും വിതരണം ചെയ്തു. അങ്ങനെ വിതരണം ചെയ്തപ്പോൾ ഇത് പഠിപ്പിക്കണ്ടേ, ഈ അനുയായികൾ ഞങ്ങളിതെല്ലാം പഠിപ്പിക്കാനായിട്ട്
ഉം. ഉം.
പന്തലിലേക്ക് വിളിച്ചു.
ഉം.
അവിടെ ഇരുന്ന് ചെന്നപ്പം ഇങ്ങനെ തക്കിളി ഇങ്ങനെ ഒരു കൊളുത്തുണ്ട്, ആ കൊളുത്ത് കോർത്തിട്ട് എന്നിട്ടിങ്ങനെ നൂലുണ്ട്, നൂലിങ്ങനെ നോക്കും.
ഉം. ഉം.
ഞങ്ങൾ എല്ലാവർക്കും സർക്കാർ വിതരണം ചെയ്തു.
ഉം.
വിതരണം ചെയ്തു. പിന്നെ ഞങ്ങളെയൊക്കെ അകത്തോട്ട് മാറ്റി. അന്നേരം കുറച്ച് താഴോട്ട് മാറി ഇപ്പോഴത്തെ ഗസ്റ്റ് ഹൗസ് ഉണ്ടല്ലോ, ആ ഭാഗത്തായിട്ട് ഹരിജനങ്ങൾ.
ഉം. ഉം.
അപ്പം ആ ഹരിജനങ്ങളെ ഒന്നര മുണ്ടുക, ആ പവാട ചുറ്റി ഉടുപ്പിക്കും.
ഉം. ഉം. ഉം.
ചുറ്റി ഉടുപ്പിച്ച തോർത്തുമുണ്ട് തോളത്തിടിയിച്ച് എല്ലാവരെയും കുളിപ്പിച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് നിർത്തി.
ഉം. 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 ഉം.
അപ്പം അമ്പലത്തിൽ നിന്ന് മേശാന്തി അല്ല കീശാന്തി തീർത്ഥമായിട്ട് വന്ന് ഇവരെ തളിക്കും.
ഉം.
തളിച്ച് കഴിഞ്ഞപ്പം പിന്നെ ഇവരെ അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴിയിപ്പിക്കണം.
ഉം.
അന്നാണ് നമുക്കിവിടെ ക്ഷേത്രപ്രവേശനം അമ്പലത്തിൽ ഇത് ഹരിജനങ്ങൾ കയറുന്നത്.
ആ, ഓക്കെ. ആ ഗാന്ധിജിയാണ് അതിനു വേണ്ടിയാണ് വന്നത്.
ഗാന്ധി വന്ന അന്നാണ് ഇവരെ കയറ്റി അമ്പലത്തിൽ കൊണ്ടുപോയി തൊഴിയിച്ച് തിരികെ കൊണ്ടുപോയി വിട്ടു.
ആ. ഉം. ഉം.
CN Thuppan Namboothiri എന്ന് പറഞ്ഞ ആ മഹാത്മാവിൻ്റെ ചരിത്ര സംഗ്രഹം എന്ന് പറഞ്ഞൊരു പുസ്തകമുണ്ട്. ആ പുസ്തകത്തിൽ ഇത്തരം കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് നമുക്ക് അത് ഒരു ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ദേശീയ തലത്തിൽ ശ്രദ്ധ വരേണ്ട ഒരു പ്രാദേശിക ചരിത്രം എന്നാണ് ഇതിനെ പൊതുവെ ആൾക്കാർ കാണാറ്. ഇത് എന്തുകൊണ്ടോ ഇത് ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടാതെ പോയി. നമ്മൾ പ്രാദേശികമായിട്ട് ഇതിനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ എങ്ങനെ ഓരോ കാര്യത്തിനും മൂല്യം കൊടുക്കുന്നത് നമ്മളത് പറഞ്ഞ് പറഞ്ഞിട്ടാണല്ലോ. ഇപ്പം അങ്ങ് വന്ന് ഇത് ഷൂട്ട് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ആൾക്കാർ ഈ വിവരങ്ങൾ അറിയുന്നു. അതിന് ഒക്കെ ഒരു ഒരു എന്താ എന്ന് പറയുന്നത്, നല്ല രീതിയിൽ പുതിയ തലമുറയ്ക്ക് കൊടുക്കുവാൻ വേണ്ടിയിട്ടാണ് സേവതി എന്ന് പറഞ്ഞിട്ടൊരു museum and Indological research institute എന്ന് പറഞ്ഞ് ഈ അടുത്ത കാലത്ത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ട് സ്ഥാപിച്ചു. നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ മഹാത്മജി ഗാന്ധി മ്യൂസിയമാണ് ഏറ്റവും പ്രധാനം. കാരണം പുതുതലമുറ എന്ന് പറഞ്ഞാൽ ഗാന്ധിയെ പല രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ഒരു കാലഘട്ടമാണ്. അന്നേരം നമ്മുടെ നാട്ടിൽ മഹാത്മജി വന്നിട്ടുണ്ടെങ്കിൽ അത് ഇവിടെയുള്ള ഈ നാട്ടിലുള്ളവരെല്ലാം കൃത്യമായിട്ട് അത് അറിഞ്ഞിരിക്കുകയും അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും ഗാന്ധി ചിന്തകളോടുകൂടി മുന്നോട്ട്, അതൊക്കെ വലിയ സന്ദേശമാണല്ലോ, നമ്മൾ വലിയ സന്ദേശമാണല്ലോ നൽകുന്നത്. ആ സന്ദേശങ്ങൾ പുതുതലമുറയ്ക്ക് നൽകുക എന്നുള്ള ഉദ്ദേശത്തിനാണ് ഗാന്ധി മ്യൂസിയം, അത് അതിൻ്റെയൊക്കെ പ്രോജക്റ്റിലാണ് അതിന് മുന്നോട്ട് പോവുകയാണ്. ഇത്തരം ചരിത്ര സംഗ്രഹങ്ങൾ പുതുതലമുറ മനസ്സിലാക്കണം, എല്ലാവരും മനസ്സിലാക്കണം. ഈ മഹാത്മജിയുടെ കുമാരനെല്ലൂർ സന്ദർശനം നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെടുകയും അതിനൊരു ഒരു ചരിത്രപാഠം അങ്ങനെ തന്നെ പറയാം, ചരിത്രപാഠമായിട്ട് എല്ലാവരും ഉൾക്കൊള്ളുകയും ചെയ്യണമെന്നാണ് ഞങ്ങളുടെയൊക്കെ ഒരു ആഗ്രഹം. അതിൻ്റെ പിന്നിലുള്ള പ്രവർത്തനത്തിലാണ് ഞങ്ങളും എല്ലാവരും.
എനിക്ക് ലോകം പിടിച്ചടക്കാൻ പറ്റാ ഇനി ഇതുപോലൊരു ഭാഗ്യം നമുക്കുണ്ടാകാനില്ല.
ആ. ആ. അതെ.
എന്നുവെച്ചാൽ ഇത്രയും വലിയ മഹാത്മാവിനെ അടുത്ത് കാണാനും ഒന്ന് നമസ്കരിക്കാനും അനുഗ്രഹം മേടിച്ചപ്പം ഞാൻ നിലത്തെങ്ങുമല്ല, ആകാശം വഴിയ. പിന്നെ പഠിത്തത്തിലേക്ക് ശ്രദ്ധയായി അങ്ങ് പോയി.
ആ. പോയി.
ഒരു സരസ്വതി അമ്മയുണ്ടായിരുന്നു.
ഉം.
അതിൽ മഹാത്മാഗാന്ധി മരിച്ചതും എല്ലാം അന്ന് മരിക്കുമ്പോൾ അവരവിടെയുണ്ട്, ഡൽഹിയിലുണ്ട്.
ഉം. ഉണ്ട്.
അതൊക്കെ എഴുതിയിട്ടിട്ടുണ്ട്, ബുക്കിനകത്തുണ്ട് അതൊക്കെ.
ആ. ഉണ്ട്.
അവരുടെ പടമുണ്ട്, എൻ്റെ കയ്യിലുണ്ട് പടമൊക്കെ.
ഉം. ഉണ്ടല്ലേ?
ഞങ്ങൾ 3 പേരും കൂടെ എടുത്ത പടം ഒത്തിരിയുണ്ട്.
ഈ സരസ്വതി അമ്മയാണോ?
സരസ്വതി അമ്മയും ശാരദക്കുട്ടിയും.
ശാരദക്കുട്ടി.
അത് ശാരദക്കുട്ടി ഇവിടെ അടുത്താണ്, ചെറുതാട്ടോമന എന്ന് പറയും.
ശാരദക്കുട്ടി എവിടെയാ? ആ. കുമാരനെല്ലൂർ തന്നെയാണോ?
ആ, നടക്കാൻ മേല.
ഉം.
ഈ CN Thuppan നമ്പൂതിരിപ്പാടിൻ്റെ മകളാ.
ആ, ഈ ശാരദക്കുട്ടിയോ?
ആ, ഊരാൺമയിലെ ഊരാൺമക്കാരുടെ അന്ന് MLA ആയതുകൊണ്ട് വളരെ രാജാവിൻ്റെ ഗമയാണ്.
ആ. ആ. ഉം. ഉം.
തുപ്പൻ നമ്പൂതിരിപ്പാടാ ഉദ്യോഗമൊക്കെ എനിക്ക് പെട്ടെന്ന് സാധിച്ചെന്ന ജോലി
അമ്മ എവിടെയായിരുന്നു? അമ്മ ടീച്ചറല്ലായിരുന്നോ? അമ്മ എവിടെയാ പഠിപ്പിച്ചോണ്ടിരുന്നേ?
ഗവൺമെൻറ് UPSൽ ഈ ആലഞ്ചോടി.
ആ, കുമാരനെല്ലൂര്. ആ.
ദൂരെയൊക്കെ പോയി ഒത്തിരി ഒത്തിരി ദിക്ക് കറങ്ങി 51 ഇവിടെ വന്നു.
ആ. ആ.
ഒരുപാട് ദിക്കിൽ ഈ 2 മാസം ഈ ടെമ്പററി ആയിട്ട് അപ്പം അതൊന്നും നമ്മുടെ സർവീസിനെ ബാധിക്കില്ല.
ഉം. ഓക്കെ.
അത് കാരണം സർവീസ് 32 കൊല്ലത്തെ, ആ മൊത്തം 36 കൊല്ലം ജോലി ചെയ്തു.
ഉം. ഓക്കെ. അമ്മ ഗാന്ധിജിയെ കണ്ടപ്പോൾ എത്ര എത്ര വയസ്സുണ്ടായിരുന്നു?
10.
പത്താം വയസ്സിലാണ്.
ഞാൻ 10-ാമത്തെ വയസ്സിൽ 1927-ലാണ് ഞാൻ ജനിക്കുന്നത്.
ആ, ഓക്കെ. ആ.
27-ഉം 10-ഉം 37.
ഉം.
4-ാം ക്ലാസ്സിൽ ജയിച്ചു.
ഉം.
5-ാം ക്ലാസ്സിൽ കുടമാളൂർ സ്കൂളിൽ കൊണ്ട് ചേർത്തു.
ഉം. കുടമാളൂർ അൽഫോൻസാമ്മയായിട്ട് എന്തെങ്കിലും ബന്ധമോ അങ്ങനെ?
അതെൻ്റെ കൂട്ടുകാരാ.
കൂട്ടുകാരാണ്.
കൂട്ടുകാരത്തി ത്രേസ്യാമ്മ.
ത്രേസ്യാമ്മ.
ആ ത്രേസ്യാമ്മയുടെ ചേട്ടൻ്റെ മകളാണ് അൽഫോൻസ.
ഉം. അൽഫോൻസ.
ഈ അൽഫോൻസാമ്മ ഈ മതത്തിൽ ഈ അമ്മ മഠത്തിൽ ചേരാൻ ആഗ്രഹിച്ചിരുന്നു.
ആ. ആ. ആഗ്രഹിച്ചിരുന്നു.
അങ്ങനെയാണ് അവർ ചേർന്നത്.
ആ.
എൻ്റെ ചേച്ചി, മൂത്ത ചേച്ചി നാണുക്കുട്ടി അമ്മ എന്ന് പറയും.
ഉം.
അവരൊക്കെ ഒരുമിച്ച് പഠിച്ചതാണ്.
പഠിച്ചതല്ലേ? ആ.
ഗാന്ധി അരയോട് എത്ര മുട്ടറ്റ ഉള്ളുമുണ്ട്.
ആ.
ഇവിടെ ഒരു മുണ്ട് ഇങ്ങനെ തുണി കൊടുത്തിട്ട് ഇവിടുന്ന് ഇങ്ങനെ അടിയിൽ നിന്നൊരു തുണി എടുത്ത് ഇവിടെ കുത്തും.
ആ. ആ. താറെടുത്ത് കൊടുക്കുന്ന പോലെ.
ആ, ഇങ്ങനെ ഉടുത്ത് കഴിയുമ്പം അങ്ങേർക്ക് ഇങ്ങനെ ഇവിടുന്ന് ഇങ്ങനെ ഒരു തുണി എടുത്ത് ഇങ്ങനെ ഇവിടെ കുത്തും.
ആ. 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 ഉം.
പകുതിയുള്ളൂ അർദ്ധനഗ്നന, പകുതിയുള്ളൂ മഹാത്മാഗാന്ധി.
ഉം. ഉം.
ഷർട്ടിടുകയില്ല, യാതൊരു വേഷവും ഇല്ല.
ഉം. ഉം. ഉം.
വടിയുണ്ട്, വടി കുത്തി പിടിച്ച ഈ വേഗം വേഗം നടക്കും.
ഉം.
അപ്പം ഞങ്ങൾ ഓടും.
ഉം. ഉം.
അന്നേരം നമ്മളോട് ഹിന്ദിയല്ലേ സംസാരിക്കുന്നത്, നമുക്ക് ഭാഷ അറിയാൻ മേല.
ഉം. അപ്പൊ എന്താ അപ്പൊ നിങ്ങൾക്ക് എങ്ങനെ അതെല്ലാം ആരെങ്കിലും മനസ്സിലാക്കി തന്നോ?
സ്റ്റേജ് തർജ്ജമ ചെയ്യാൻ ആളുണ്ട്.
തർജ്ജമ ചെയ്ത ആളുണ്ടായിരുന്നു?
നടന്നു പോകുമ്പോൾ സംസാരിക്കില്ല.
ഇല്ല. ആ. ആ.
ഈ വടി കുത്തി പിടിച്ചിങ്ങനെ വേഗം വേഗം നടക്കും.
ആ. നടക്കും.
അന്നേരം പിന്നെ പള്ളിക്കൂടം പിള്ളേരെ ഗാന്ധിയുടെ വേഷം കെട്ടിക്കും.
ആ. ആ.
കുടമാളൂർ എടമന വേലായുധം പിള്ള, അതാണ് അച്ഛൻ്റെ പേര്.
ഉം. ഉം.
അമ്മയുടെ പേര് കൊച്ചുകുട്ടിയമ്മ.
ഉം.
ബ്രാഹ്മണി കൊച്ചുകുട്ടിയമ്മയ്ക്കും വേലായുധം പിള്ളയ്ക്കും മകളായിട്ട് 1927-ൽ ഞാൻ ജനിച്ചു.
ഉം. ഉം. ഉം.
പിന്നെ കല്യാണം കഴിച്ചത്
ഉം.
തെക്കുംകൂർ രാജാവിൻ്റെ തിരുവോണം കുഞ്ഞുക്കുട്ടൻ തമ്പുരാൻ്റെ മകളുടെ മകനും വടക്കുംകൂർ ഉദയവർമ്മ രാജാവിൻ്റെ മകൻ ആണ് എന്നെ കല്യാണം കഴിച്ചത്, കൃഷ്ണൻ തമ്പി.
ഉം. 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 ഉം.
കല്യാണം 22 വയസ്സിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമായിരുന്നു കല്യാണം.
ഉം.
കല്യാണം കഴിച്ചു. അത് കഴിഞ്ഞ് കുഞ്ഞിന് 6 മാസമായപ്പോൾ എനിക്ക് സ്ഥിരമായി ലാക്കാട്ടൂർ പറഞ്ഞൊരു സ്ഥലമുണ്ട്.
ഉം.
ആ സ്കൂളിലാണ് ആദ്യം ജോലി കിട്ടുന്നത്.
ഉം.
അവിടുന്ന് നടന്ന് വേണം പോകാൻ, 6 മൈൽ നടക്കണം.
ഉം.
ഒരു കൊല്ലം അവിടെ ജോലി ചെയ്തപ്പം ഒരു ഇൻസ്പെക്ടർ എൻ്റെ വിഷമം കണ്ട് എന്നോട് പറഞ്ഞു, ഇവിടെ തരാമെന്ന്, വേക്കൻസി ഉണ്ടോ? ഉണ്ടെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ഞാൻ 51-ൽ കുമാരനെല്ലൂർ സ്കൂളിൽ വന്നു.
ഉം.
51 വന്നു. 83-ൽ ഞാൻ പെൻഷനായി.
ഉം.
അപ്പം പിള്ളേരെ പഠിപ്പിക്കും. കലോത്സവം വരുമ്പം, അന്ന് കലോത്സവമില്ല, 56-ലാണ് കലോത്സവം ഉണ്ടാകുന്നത് എറണാകുളത്ത്.
ഉം. ഉം.
12 പേരാണ് അന്ന് കലോത്സവത്തിനുള്ളത്. അന്ന് കലോത്സവമൊന്നുമില്ല. അപ്പം അന്ന് വാർഷികം, പിള്ളേരെ ആണ്ടുതോറും വാർഷികം വരും, മീറ്റിങ്ങൊക്കെ ഉണ്ട്.
ഉം. ഉം.
അന്നേരം പിള്ളേരെ കലാപരിപാടികളൊക്കെ പഠിപ്പിക്കും. ചിത്ര തിരുനാൾ ഇവിടെ തൊഴാൻ വന്നിട്ടുണ്ട്. കാർത്തിക തിരുനാളും മാത്താട്ട് പറമ്പ് അമ്മഹാറ് അന്നേരമൊക്കെ പോവും, പോയി തൊടും.
ഉം. ആ, തൊടും.
അരുതെന്ന് പറഞ്ഞാൽ അത് ചെയ്യും.
<laughs>
തെമ്മാടിത്തരമൊക്കെ ഉണ്ടായിരുന്നു.
ഉം.
അത് എന്നാണോ അറിയാൻ മേല.
ഉം.
അരുതെന്ന് പറഞ്ഞാൽ എനിക്കത് ചെയ്ത് പിന്നെ അത് സാധിക്കണം.
ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ. ഉം.
ജോലി കിട്ടണം എന്നുള്ളത് വളരെ നിർബന്ധമായിരുന്നു.
ഉം.
3 ഷഷ്ടി എടുത്ത് വ്രതം.
ഉം.
മൂന്നാമത്തെ ഷഷ്ടി ആർപ്പൂക്കര എനിക്ക് കിട്ടി.
ഉം. ഈ അമ്മയുടെ ഇപ്പോഴത്തെ ഒരു ആഗ്രഹം എന്താണ്? ഇപ്പൊ ഈ
സുഖമായ മരണം കിട്ടണം, യാതൊരു ദുഃഖവുമില്ല.
സുഖമായ മരണം. ഉം.
അച്ഛൻ്റെ പെൻഷനുണ്ട്, എൻ്റെ പെൻഷനുണ്ട്, എനിക്കത് മതി.
ഉം. ഉം.
പിന്നെ ഇവർക്ക് പെൻഷനുണ്ട്, മകളെ ഭർത്താവിനുണ്ട് പെൻഷൻ.
ഉണ്ട്.
മിലിറ്ററിയിലായിരുന്നു. സുഖം
അപ്പം ഈ ഒരു ഗാന്ധിജിയുടെ ഓർമ്മകളിലേക്ക് അമ്മ
ഓർമ്മ വരും. ഒക്ടോബർ വരുമ്പം ഗാന്ധിയുടെ
ഓർമ്മയിലേക്ക് വരും.
ഗാന്ധി മരിച്ച ദിവസം വരുമ്പം വിനായക ഗോഡ്സെയല്ലേ വെച്ച, അന്നേരം ചന്ദ്രശേഖരനെ ഓർക്കും.
ആ. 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 ആ.
ചന്ദ്രശേഖരനെ പഠിപ്പിച്ച്
ആ.
അവൻ പറഞ്ഞ പാട്ട് അത് ഒരു നല്ല ഇതാ.
ഉം.
അൻപാൽ ഭുവനം കാത്തിടുമാ ജീവിതം പോയി, ഇന്ത്യാമഹിതൻ ദീപമാവും മഹാത്മജി പോയി, അയ്യോ ഗാന്ധിജി പോയി, കൂരിരുളിൽ വീണൊരു നാടിനെ വീണ്ടും ഭാരതം തിങ്കൾ നിന്നും കാത്തൊരധീരൻ ഇന്ത്യാമഹിതൻ ദീപമാ മഹാത്മജി പോയി. ആ പാട്ടെനിക്ക് ഓർമ്മ വരും.
അപ്പം അമ്മച്ചി ഒത്തിരി സന്തോഷം. ഈ ഒരു മീ സ്റ്റോറീസ് എന്നുള്ള ഈ സെഗ്മെന്റിൽ അമ്മയുടെ ഗാന്ധിജിയെ കണ്ട ആ ഓർമ്മകൾ ഞങ്ങൾക്ക് പറഞ്ഞു തന്നത് പുതിയ തലമുറയ്ക്ക് അതൊരു വലിയ പാഠമാണ്, എപ്പോഴും ഓർത്തിരിക്കാൻ പറ്റുന്നതാണ്
ആ വരും, കുട്ടികൾ വരും, കൊച്ചു കുട്ടികൾ വരും.
കുട്ടികളോടൊക്കെ പറയുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് പുതിയ തലമുറയ്ക്ക് അതൊരു വലിയ ഒരു അനുഭവമാണ് ഈ ഒരു പഴയ കഥകൾ, ചരിത്രമല്ലേ ഇത്. അപ്പോൾ ഒത്തിരി സന്തോഷം ഞങ്ങളുടെ കൂടെ ആയിരുന്നതിൽ, കുറച്ച് സമയം ഞങ്ങളോട് പഴയ കഥകൾ ചരിത്രം പറഞ്ഞു തന്നതിന് ഒത്തിരി സന്തോഷം. Thank you അമ്മേ. Thank you കേട്ടോ.
ഒത്തിരി സന്തോഷം ഇത് കണ്ടതിൽ.
ഓക്കെ.
മുൻവരി പല്ല് പോയി പോയ മോണ കാട്ടി ചിരിച്ചൊരാൾ, ചമ്രം പടഞ്ഞിരിക്കുന്ന പടം നീ കണ്ടതില്ലയോ? അതാണ് കൊച്ചുകുട്ടികളെ പഠിപ്പിച്ചത്. മുൻവരി പല്ല് പോയി പോയ മോണ കാട്ടി ചിരിച്ചൊരാൾ, ചമ്രം പടഞ്ഞിരിക്കുന്ന പടം നീ കണ്ടതില്ലയോ? അതാണ് ഗാന്ധിയപ്പൂപ്പൻ, ആരിലും കനിവുള്ളവൻ.